ഹലോ, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന നൈസായിട്ടുള്ള പൊടി വേണം എടുക്കാൻ. ഇനി ഇതേ കപ്പിൽ തന്നെ 1 കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർക്കുമ്പോൾ അതിൻ്റെ ആ വെള്ള ഭാഗം മാത്രം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വട്ടയപ്പത്തിന് നല്ലൊരു വെള്ള കളറുണ്ടാവും. പിന്നെ അതേ കപ്പിൽ തന്നെ നമ്മൾ അര കപ്പ് അവൽ അതൊന്ന് കുതിർത്തിയെടുത്താണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. വെള്ള അവലാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടി നല്ലത്. പിന്നെ ഇതേ കപ്പിൽ തന്നെ നമ്മൾ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും 1/4 ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി കുറേശ്ശെയായിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അരിപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം. അതിനുശേഷം ഇതിലേക്ക് ഒരു 4 ഏലക്കായും അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുമ്പം വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തരിയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിതൊരു 4 മണിക്കൂറോളം ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ അതാ 4 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ വെച്ചിരുന്നതിലും കുറച്ചും കൂടി മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കശുവണ്ടിയാണ്. അപ്പോൾ അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിർബന്ധമൊന്നുമില്ല, ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ കശുവണ്ടിയോ അല്ലെങ്കിൽ തേങ്ങാക്കൊത്തൊക്കെ ചേർത്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ ഞാനിതുപോലൊരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണയോ അല്ലെങ്കിൽ നെയ്യാണെങ്കിലും പുരട്ടി കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മാവങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരുപാട് കട്ടിക്കല്ല ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് അരപ്പാത്രം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും നിർബന്ധമുള്ള കാര്യമല്ല. ഞാനൊരു ജസ്റ്റ് ഒരു കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വട്ടയപ്പത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. പിന്നെ ഇത് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ വട്ടയപ്പമൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഏകദേശം ഒരു 15 to 20 മിനിറ്റോളം എടുക്കും ഇത് വേവായി കിട്ടാനായിട്ട്.
ഇപ്പം നമ്മുടെ വട്ടയപ്പം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. ഇനി തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് പാത്രത്തിൽ നിന്ന് എടുക്കാം. അപ്പോൾ ദേ നമ്മുടെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. chrismas ഇനൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈസി റെസിപ്പിയാണേ.